ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. പിന്നെ ശ്രീരാമൻ സുമിത്രാത്മജനോടും കൂടി ഖിന്നനായി വനാന്തരം പ്രാപിച്ചു ദുഃഖത്തോടും അന്വേഷിച്ചോരോ ദിശി സീതയെ കാണായ്കയാൽ സന്നദ്ധൈര്യേണ വനമാർഗേ സഞ്ചരിക്കുമ്പോൾ രക്ഷോരൂപത്തോടൊരു സത്വത്തെ കാണായി വന്നു. തൽക്ഷണമേവം രാമചന്ദ്രനുമരുൾ ചെയ്താൻ. വക്ഷസീ വദനവും യോജനബാഹുക്കളും ചക്ഷുരാദികളും ഇല്ലെന്തൊരു സത്വമിതം. ലക്ഷ്മണ കണ്ടായോ നീ? കണ്ടോളം ഭയമുണ്ടാം ഭക്ഷിക്കുമിപ്പോൾ ഇവൻ നമ്മെ എന്നറിഞ്ഞാലും. പക്ഷിയും മൃഗവുമില്ലെത്രയും ചിത്രം ചിത്രം. വക്ഷസി വക്ത്രം കാലും തലയുമില്ല താനും. രക്ഷസു പിടിച്ചുടൻ ഭക്ഷിക്കും മുമ്പേ നമ്മെ രക്ഷിക്കും പ്രകാരവും കണ്ടീല നിരൂപിച്ചാൽ. തൽഭുജ മധ്യസ്ഥന്മാരായതു കുമാരനാം കൽപ്പിതം ധാതാവിനാൽ എന്തെന്നാൽ അതുവരും. രാഘവനേവം പറഞ്ഞിടിനോരനന്തരം ആകുലമകന്നൊരു ലക്ഷ്മണനുര ചെയ്താൻ.
പോരും വ്യാകുലഭാവമെന്തിനെ വിചാരിപ്പാനോരോരോ കരം ഛേദിക്കേണം നാം ഇരുവരും. തൽക്ഷണം ഛേദിച്ചിതു ദക്ഷിണഭുജം രാമൻ, ലക്ഷ്മണൻ വാമകരം ഛേദിച്ചാനതു നേരം. രക്ഷോ വീരനുമതി വിസ്മയം പൂണ്ടു രാമ ലക്ഷ്മണന്മാരെ കണ്ടു ചോദിച്ചാൻ ഭയത്തോടെ. മൽഭുജങ്ങളെ ഛേദിച്ചിടുവാൻ ശക്തന്മാരായി ഭുവനത്തിലാരും ഉണ്ടായിലിതിൻ കീഴിൽ. അത്ഭുതകാരന്മാരാം നിങ്ങളാരിരുവരും സൽപുരുഷന്മാരെന്നു കൽപ്പിച്ചിടുന്നേ ഞാനും. ദിവ്യനായിരിപ്പോരു ഗന്ധർവനഹം രൂപയൗവനദർപ്പിതനായി സഞ്ചരിച്ചിടും കാലം. സുന്ദരി ജനമനോധൈര്യവും ഹരിച്ചതി സുന്ദരനായോരു ഞാൻ ക്രീഡിച്ചു നടക്കുമ്പോൾ അഷ്ടാവക്രനെ കണ്ടു ഞാൻ അപഹസിച്ചതു രുഷ്ടനായി മഹാമുനി ശാപവും നൽകിയിടിനാൻ. ദുഷ്ടനായുള്ളോരു നീ രാക്ഷസനായി പോകിന്നു തുഷ്ടനായി പിന്നെ ശാപാനുഗ്രഹം നൽകിയിടിനാ. മേദിനി കുഴച്ചതിലിന്ധനങ്ങളുമിട്ടു വീതിഹോത്രനെ ജ്വലിപ്പിച്ചിതു സൗമിത്രിയും. തത്രൈവ കബന്ധദേഹം ദഹിപ്പിച്ച നേരം തദ്ദേഹത്തിങ്കൽ നിന്നങ്ങുത്ഥിതനായി കാണായി ദിവ്യവിഗ്രഹത്തോടു മന്മഥ സമാനനായി സർവഭൂഷണ പരിഭൂഷിതനായ നേരം. സർവഭൂഷണ പരിഭൂഷിതനായ നേരം. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാ രാമ രാമ.
ഓം ശാന്തി. രാമായണത്തിൻ്റെ വളരെയധികം ദുഃഖകരമായിരിക്കുന്നൊരു ദൃശ്യത്തിലൂടെ നമ്മൾ പോകുന്നത്. സീതാദേവിയെ രാവണൻ കട്ടുകൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ രക്ഷിക്കാൻ നോക്കിയ ജടായുവിനെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തി തിരിച്ച് ആശ്രമത്തിലേക്ക് വരാൻ വേണ്ടി വന്നിരുന്ന രാമൻ കാണുന്നത് അസ്ത്രമയച്ചു വധിച്ചപ്പോൾ മനസ്സിലായി അത് രാക്ഷസനായിരുന്നു എന്ന്. പക്ഷേ വേഗം തന്നെ ആശ്രമത്തിലെത്താൻ വേണ്ടി നടന്നു വരുമ്പോൾ രാമൻ കാണുന്നത് ലക്ഷ്മണൻ രാമനെ തേടി അങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ ചോദിക്കുകയാണ്, നീ ഇതെന്താ ഈ ചെയ്തത്? സീതേനെ ഒറ്റയ്ക്കാക്കി എന്തിനു പോന്നു? അങ്ങനെയെങ്കിൽ ഇനിയിപ്പോൾ ഏതെങ്കിലും രാക്ഷസന്മാർ ഈ മായയായിട്ട് വന്ന രാക്ഷസൻ്റെ കൂടെ ഉണ്ടാവില്ലേ രാക്ഷസന്മാർ? നിനക്കറിഞ്ഞൂടെ എന്തിനാണ് ഇങ്ങനെയൊക്കെ വന്നത് ചോദിക്കുകയാണ്. അപ്പോൾ കാര്യം ലക്ഷ്മണൻ പറഞ്ഞില്ലെങ്കിലും വളരെ വിഷമിപ്പിക്കുന്നതായിട്ടുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് ദേവിയുടെ വിഷമം മാറ്റാൻ വേണ്ടി ഞാൻ വന്നതാണെന്ന് പറയുമ്പോൾ തത്സമയം മനസ്സിൻ്റെ നിയന്ത്രണമില്ലാതെ എന്തെങ്കിലും പറഞ്ഞു എന്ന് കേട്ട് നീ ഇങ്ങനെ ചെയ്യാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേഗം ആശ്രമത്തിൽ വരുന്നവിടെ സീതേനെ കാണുന്നില്ല. അങ്ങനെ സീതേനെ അന്വേഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ ഇവിടെ വളരെ മനോഹരമായിക്കൊണ്ട് രാമായണത്തിൽ ആത്മാരാമൻ്റെ ജീവിതയാത്രയെക്കുറിച്ച് വാൽമീകി മഹർഷി കാണിക്കുകയാണ്. അതുകൊണ്ടാണ് പക്കാ മാനുഷഭാവമാണ് അവിടെ കാണിക്കുന്നത്. ജീവാത്മാക്കൾ ഈ ലോകത്തിൽ ദേഹബോധത്തിൽ മുങ്ങി ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ എങ്ങനെയാണ് കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും ഒരുപാട് പ്രാധാന്യം കൊടുക്കുകയും തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു ദുഃഖം കൊണ്ട് ഡിപ്രഷനിലേക്ക് പോകുന്നതായിരിക്കുന്ന, സ്വയം നിരാശ കൊണ്ട് എനിക്കിനി ഒന്നും ചെയ്യാനില്ല എന്ന് വിചാരിച്ചു പോകുന്ന, ഇങ്ങനെ ദുഃഖത്തിൻ്റെ മാക്സിമം സ്റ്റേജിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ, കലിയുഗത്തിലെ മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ് ശരിക്കും ഈ സന്ദർഭത്തിൽ രാമായണത്തിൽ കാണിക്കുന്നത്. അതുകൊണ്ടാണ് രാമൻ സീതേനെ അന്വേഷിച്ച് നടക്കുകയാണ്. സീത എവിടെയാണ്, ഞാൻ കാണുന്നില്ലല്ലോ, നീ എന്നെ പിരിഞ്ഞു പോയോ, അക്ഷരന്മാർ നിന്നെ പിടിച്ച് തിന്നോ അഥവാ കൊണ്ടുപോയോ, എന്തായി ചെയ്തതെന്ന് അറിയില്ലല്ലോ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്, കരഞ്ഞുകൊണ്ട് നടക്കുന്ന രാമൻ. അപ്പോൾ ഈ സന്ദർഭത്തിൽ കാണിക്കുന്ന രാമായണം ശരിക്കും ജീവാത്മരാമൻ തൻ്റെ സഹധർമ്മിണിയെ കാണാതായി പോകുന്ന, നഷ്ടമായി പോകുന്ന ഒരു ജീവാത്മാവിൻ്റെ അവസ്ഥ പെർഫെക്റ്റായിട്ടും അവിടെ കാണിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം ജഡായുവിനെ കണ്ടുമുട്ടുന്നു. ജഡായു ഇങ്ങനെയാണ് സംഭവിച്ചത്, ഇത്തരത്തിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള മെസ്സേജ് കൊടുക്കുന്നു. പക്ഷെ എവിടേക്ക് കൊണ്ടുപോയെന്നോ എന്തായെന്നോ അറിയുന്നില്ല. അതുകൊണ്ട് സീതേനെ അന്വേഷിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പം ആത്മാരാമനായിരിക്കുന്ന രാമൻ്റെ അവസ്ഥ ഇവിടെ കൃത്യമായിട്ട് കാണിക്കുന്നത് നോക്കണം, വർണ്ണിക്കുന്നത്. നടന്ന് നടന്ന് രാമനും ലക്ഷ്മണനും കാട്ടിലൂടെ മുന്നോട്ട് പോവുകയാണ് സീതേനെ അന്വേഷിച്ചുകൊണ്ട്.
ആ സന്ദർഭത്തിൽ രണ്ടുപേരും വളരെ വികൃതമായിരിക്കുന്നൊരു സത്വത്തെ കാണുകയാണ്. വയറ്റിൽ തല, കാലുകളില്ല, രണ്ട് കൈകളാണെങ്കിൽ മാക്സിമം നീണ്ടു നിൽക്കുന്നു. ഇവർ രണ്ടുപേരും ഈ കൈയിൻ്റെ ഉള്ളിലായി പോവുകയാണ്. ആ സമയത്ത് ജീവിതത്തിലൊരു മനുഷ്യന് നിരാശ വന്നു കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്ന് മനസ്സിലാകാതെ പകച്ചു നിൽക്കുന്ന അവസ്ഥ, അഥവാ ഒന്നും ചെയ്യാനില്ല, ഇനി എൻ്റെ നാശമാണ്, ഇതാണ് വിധിയെങ്കിൽ വിധി വിധഹിതമേവനും ലംഘിച്ചുകൂടുമോ, അതുകൊണ്ട് എൻ്റെ വിധി ഇതായിരിക്കും, ഞാൻ അങ്ങനെ അങ്ങ് തീരട്ടെ എന്നൊക്കെ ചിന്തിക്കുന്ന മനുഷ്യൻ്റെ ഭാവം അവിടെ നമുക്ക് കൃത്യമായിട്ട് കാണാം. ആ സമയത്ത് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുകയാണ്, നോക്കൂ, വളരെ വിചിത്രമായിരിക്കുന്നൊരു സത്വം, ഇതിനെ കയ്യോ കാലോ കാണുന്നില്ല, പക്ഷിയാണോ മൃഗമാണോ ഒന്നും മനസ്സിലാകുന്നില്ല, ഇങ്ങനെ ഒരു രൂപം, നമ്മളാണെങ്കിൽ ആ രണ്ട് കൈകളുള്ളിൽ ഇടപെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു പക്ഷേ വിധാതാവിൻ്റെ വിധി ഇങ്ങനെയായിരിക്കാം, ഇങ്ങനെ തീരാനാണെങ്കിൽ തീരട്ടെ, അതായിരിക്കാം ഭഗവാന്റെ നിശ്ചയം എന്നൊക്കെ പറയുന്ന വർണ്ണന ആ സമയത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സന്ദർഭത്തിൽ മനുഷ്യന്മാർ വീണു പോയേക്കാമാകുന്ന ഒരവസ്ഥയെക്കുറിച്ച്, അഥവാ ആത്മാരാമന്മാർ ഈ കലിയുഗത്തിലൂടെ ജീവിക്കുന്ന സന്ദർഭത്തിൽ ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ നിരാശനാകുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്ത് എന്ന് കാണിക്കാൻ വേണ്ടിക്കൊണ്ടായിരിക്കണം ആ രീതിയിൽ രാമൻ്റെ അവസ്ഥേനെ വർണ്ണിച്ചത്. ആ സമയത്ത് ലക്ഷ്മണൻ സമാധാനിപ്പിക്കുകയാണ്, എന്തിനാണ് വിഷമിക്കാനുള്ളത്, അങ്ങ് ഒരു കരം അങ്ങ് മുറിക്കണം, വലത് കരം അങ്ങ് മുറിക്കൂ, ഇടത് കരം ഞാനും മുറിക്കാം, അതോടുകൂടെ കഴിഞ്ഞില്ലേ, സത്യത്തിന് കൈ മാത്രമല്ലേ നീണ്ടു വരുന്നുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ കൂടെ നിൽക്കുന്ന ആളുകൾ എങ്ങനെ സപ്പോർട്ട് ചെയ്യണം അതും കാണിച്ചു തരികയാണ്. കാരണം അത് നിന്നെക്കൊണ്ട് പറ്റുന്നുള്ളൂ, നീ ചെയ്യുന്നതാണ് എന്നല്ല പറഞ്ഞത്. അതിനിപ്പം എന്താ, നമുക്കൊന്നിച്ച് ചെയ്യാം. ജീവിതത്തിൽ വീണു പോകുന്ന ആളുകളെ, നിരാശയുടെ പടുകുഴിയിൽ വീണു പോകുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്? നിനക്കിതൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞതുകൊണ്ട് ഒരുപക്ഷെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, എന്നെക്കൊണ്ടാവില്ല എന്ന് ചിന്തിക്കുകയുള്ളൂ. അതുകൊണ്ട് അവിടെ നീ ആക്കരുത്. വി വി വിൻ വിൻ, ഞാൻ ചെയ്യാം, നമുക്ക് ചെയ്യാം, ഞാനൊന്ന് ചെയ്യാം, അത് നീ ചെയ്യൂ. ഈ ഒരു സന്ദർഭം മനോഹരമായിട്ട് വർണ്ണിച്ചിരിക്കുകയാണ് രാമായണത്തിൽ. അതുകൊണ്ട് രാമനോട് പറയുകയാണ്, അങ്ങ് വലതുകരം മുറിക്കൂ, ഞാൻ ഇടതുകരം മുറിക്കാം. അങ്ങനെ രണ്ട് കൈകളും മുറിക്കുന്നതോടെ ആ സത്വം അത്ഭുതപ്പെട്ടു പോവുകയാണ്. കാരണം ആ കൈകളെ മുറിക്കാൻ ശക്തിയുള്ളവർ ആണെങ്കിൽ തീർച്ചയായിട്ടും കരം മുറിക്കുന്നെങ്കിൽ അത് രാമനായിരിക്കുമെന്ന് കാത്തിരിക്കുന്ന കബന്ധൻ എന്നതായിരിക്കുന്ന ഒരു ഗന്ധർവൻ്റെ മുന്നിലായിരുന്നു ഇവർ പെട്ടിട്ടുണ്ടായിരുന്നത്. കൈകളെ മുറിച്ചപ്പോൾ ചോദിക്കുകയാണ്, എൻ്റെ കൈകളെ മുറിക്കാൻ വിധം ശക്തരായ നിങ്ങളാരാണ്? അങ്ങനെ രാമലക്ഷ്മണന്മാർ പരിചയം കൊടുക്കുക. വേറൊരു കാര്യം കൂടെ ഇവിടെ വാൽമീകി മഹർഷി നമ്മളോട് പറയുന്നുണ്ട്. അതായത് ഒരാൾ തൻ്റെ കർമ്മം കൊണ്ട് തിരിച്ചറിവ് നൽകുകയാണ്.
ജീവിതത്തിൽ പലപ്പോഴും തിന്മയുടെ പാതയിൽ പോകുന്ന ആളുകളെ നന്മയിലേക്ക് നയിക്കേണ്ടത് നിങ്ങളുടെ കർമ്മം കൊണ്ടാണ്. കർമ്മത്തെ തടയണമെങ്കിൽ സ്വന്തം കർമ്മം കൊണ്ട്. തിന്മേനെ തിന്മ കൊണ്ട് ഒരിക്കലും ജയിക്കാൻ പറ്റില്ല, നന്മ കൊണ്ടേ ജയിക്കാൻ പറ്റൂ. ആ നന്മ തിന്മയുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, അവർക്ക് തെറ്റ് ചെയ്യാനുള്ള പാതയിൽ നിന്ന് തടയണം. ഇത് നമ്മൾ നേരത്തെയും കണ്ടിരുന്നു അല്ലേ? വിരാധവധത്തിലും കൈകൾ മുറിച്ചു, കാല് മുറിച്ചു, തല മുറിച്ചു എന്നിട്ട് കണ്ടിരുന്നില്ലേ? അപ്പോൾ തെറ്റിൻ്റെ പാതയിൽ പോകുന്നവരെ ആദ്യം ആ തെറ്റ് ചെയ്യാനുള്ള ചാൻസിനെ അങ്ങ് ഇല്ലാതാക്കണം. അതാണ് ശരിക്കും കബന്ധൻ്റെ കൈകളെ മുറിച്ചതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ കബന്ധൻ തന്നെ പറയുകയാണ്, ഞാൻ ഇങ്ങനെ ഇത്തരത്തിൽ എൻ്റെ കാമകേളികൾ കൊണ്ട്, സ്ത്രീ അതീവ സുന്ദരനായിരുന്നു ഞാൻ, അപ്പം എൻ്റെ സൗന്ദര്യത്തിൽ അഹങ്കരിച്ചുകൊണ്ട് സ്ത്രീകൾക്കൊന്നിച്ച് സ്വയം മറന്ന് കാമകേളി കൊണ്ട് നടന്നതായിരിക്കുന്ന ഞാൻ അഷ്ടാവക്ര മുനിനെ കണ്ട് പരിഹസിച്ചു എന്നും അപ്പം അഷ്ടാവക്ര മുനി എന്നെ ശപിച്ചതാണ് എന്നും പറയുകയാണ്. നീ സൗന്ദര്യത്തിലല്ലേ അഹങ്കരിച്ചത്, അതുകൊണ്ട് നിൻ്റെ സൗന്ദര്യമില്ലാത്ത വിരൂപനായിരിക്കുന്ന രാക്ഷസനായിട്ട് നീ വസിക്കട്ടെ എന്ന് ശപിച്ചു എന്ന് പറയുകയാണ്. ഇവിടെയും നമ്മുടെ അടുത്ത് കർമ്മഫലം കാണിക്കുകയാണ്. ഈ കലിയുഗത്തിൽ അങ്ങനെയാണ്. ഇന്ന് നോക്കിക്കോളൂ, മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഈ ലോകത്തിൽ 99.9% ആളുകൾക്കും ഞാൻ ദേഹം എന്നുള്ള ബോധത്തിൽ ദേഹത്തിൻ്റെ സൗന്ദര്യം എങ്ങനെ കൂട്ടണം, അതെങ്ങനെ ഡെവലപ്പ് ചെയ്യണം, അതിനുവേണ്ടി എന്ത് ചെയ്യണം, ഇതാണ് ഈ ലോകത്തിൻ്റെ വിചാരം. ആരോഗ്യത്തിന് വേണ്ടിക്കൊണ്ട് ആഹാരം കഴിച്ചും എക്സസൈസ് ചെയ്യുന്ന ആൾക്കാർ കുറച്ചാണ്. അതേസമയം സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിക്കൊണ്ടാണ് ഇന്നത്തെ അധികം ആളുകളുടെയും വിചാരങ്ങൾ. എല്ലാ കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ഉപയോഗിക്കുന്നതൊക്കെ തന്നെ ഇതിൻ്റെ ആധാരത്തിലാണ്. സൗന്ദര്യം കൂട്ടണം, തൊലിയുടെ നിറം കൂട്ടണം, തൊലിയുടെ ഭംഗി കൂട്ടണം. അതിലപ്പുറം ഒരു മൂല്യം നിറഞ്ഞൊരു ജീവിതം ആരും ചിന്തിക്കുന്ന പോലുമില്ല. ആരോട് ഞാൻ എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ല. അങ്ങനെയുള്ളതായിരിക്കുന്ന കർമ്മമാണ് അഷ്ടാവക്ര മുനിയെ കളിയാക്കി എന്ന് പറയുന്നത്. ഈ അഷ്ടാവക്ര മുനി സന്ദർഭത്തിൽ പറയുമ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ്, അഷ്ടാവക്ര മുനി ജനക മഹാരാജാവിൻ്റെ സദസ്സിലേക്ക് കയറി ചെല്ലുന്നൊരു സന്ദർഭവും പറയുന്നുണ്ട്. അപ്പം അഷ്ടാവക്ര മുനി ജനക മഹാരാജാവിൻ്റെ സദസ്സിൽ കയറി ചെല്ലുമ്പോൾ ക്ഷണിക്കപ്പെട്ട അതിഥിയായിട്ടാണ് കയറി ചെല്ലുന്നത്. ജനക മഹാരാജാവിൻ്റെ സദസ്സിനെ കുറിച്ചുള്ള പ്രസിദ്ധി അവിടുത്തെ എല്ലാവരും തന്നെ പണ്ഡിത ശ്രേഷ്ഠന്മാരായിരുന്നു എന്നാണ്. അങ്ങനെ മുനി കയറി ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ 8 വളവുള്ളതായിരിക്കുന്ന ശരീരത്തെ കണ്ടുകൊണ്ട് പരിഹസിച്ച് ചിരിച്ചു അവിടുത്തെ സഭാവാസികൾ എന്ന് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ കേട്ടത് അങ്ങയുടെ സദസ്സിൽ പണ്ഡിതന്മാരായിരുന്നു എന്നാണ്, പക്ഷെ ഞാനിവിടെ കാണുന്ന ചെരുപ്പ് കുത്തികളെയും ഇറച്ചി വെട്ടുകാരെയാണല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ചോദിക്കുക, എന്താ അങ്ങ് പറയുന്നത് ഇങ്ങനെയെന്ന് പറയും. അല്ല, സാധാരണ ചെരുപ്പ് കുത്തികളാണ് തൊലിയുടെ നിറം നോക്കിക്കൊണ്ട് പറയുന്നത്.
ഇറച്ചിയുടെ ഭംഗി കാണുന്നത് ഇറച്ചി വെട്ടുകാരുമാണ്. അപ്പം ഞാനിവിടെ കയറി വന്നപ്പോൾ എൻ്റെ തൊലി കണ്ടിട്ടും ഇറച്ചി കൊണ്ടും ചിരിച്ച ആളുകളാണ് ഇവിടെ ഇരിക്കുന്നവരൊക്കെ. അപ്പം പിന്നെ ഇറച്ചി വെട്ടുകാരും ചെരുപ്പ് കുത്തികളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കണ്ണിലൂടെ ജ്ഞാനദൃഷ്ടിയിലൂടെ ലോകത്തേക്കൊന്ന് നോക്കി നോക്കിയേ, ഇന്നത്തെ 99.9% ആൾക്കാരും കാണുന്നത് എന്താണ്? തൊലിയുടെ നിറം, അതല്ലെങ്കിൽ ശരീരത്തിലെ മാംസത്തിൻ്റെ സൗന്ദര്യം, പേശികളുടെ സൗന്ദര്യം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ലോകത്ത് അഷ്ടാവക്ര മുനിയുടെ കണ്ണിൽ കൂടെ കാണുകയാണെങ്കിൽ ഈ ലോകത്ത് എല്ലാവരും ആരാണ് ഇപ്പോൾ? ഇറച്ചി വെട്ടുകാരും ചെരുപ്പ് കുത്തികളുമായി. എന്നുവെച്ചാൽ അർത്ഥം മനസ്സിൽ നിന്ന് മൂല്യം നഷ്ടപ്പെട്ടു പോയി എന്നർത്ഥം. അപ്പം അങ്ങനെ സ്വയം മറന്ന് നിൽക്കുന്ന ആളുകളാണ് ശപിക്കപ്പെട്ടവരായിട്ട് മാറുന്നത്. ശപിക്കപ്പെട്ടതിൻ്റെ റിസൾട്ട് എന്താണെന്നറിയോ? കബന്ധന് ആരോട് എന്ത് ചെയ്യുന്നു, എങ്ങനെ പെരുമാറണമെന്ന് മറന്നുപോയി. അങ്ങനെയാണ് ഇന്ദ്രനെ കണ്ടപ്പോൾ പിടിച്ച് തിന്നാൻ പോവുകയാണ്. ഗന്ധർവനായി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഗന്ധർവൻ്റെ മഹാരാജാവായിരുന്നു ഇന്ദ്രൻ. ആ ഇന്ദ്രനെ തന്നെ പിടിച്ച് തിന്നാൻ പോവുകയാണ്. അപ്പം ഇന്ദ്രൻ വജ്രായുധം കൊണ്ട് തലയെറുത്തു. പക്ഷെ മരണമില്ലാത്തത് കൊണ്ട് എനിക്കിനി എങ്ങനെ ജീവിക്കാനൊരു ഉപായം പറഞ്ഞുതരണമെന്ന് പറയുന്നു. അതുകൊണ്ട് തല എടുത്ത് വയറുമ വെച്ചു കൊടുക്കുകയാണ്. തല വീണ്ടും ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. വജ്രായുധം കൊണ്ട് എടുത്ത തല വീണ്ടും ഫിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്തു? വയറിൽ തല വെച്ചു കൊടുത്തു. അതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. മനുഷ്യന്മാർക്ക് ഇന്ന് നമ്മളെല്ലാ മനുഷ്യന്മാരും ഈ മനുഷ്യജന്മം എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ സിസ്റ്റം നോക്കുകയാണെങ്കിൽ വെജിറ്റേറിയൻ ഫുഡിന് വേണ്ടി ജനിച്ചവരാണ്. നമുക്കാർക്കും തന്നെ പുലിയെ പോലെ വലിയ നീണ്ട കൂർത്ത് മൂർത്ത നഖങ്ങളില്ല. കൈകൾ നോക്കി നോക്കിയേ, മനുഷ്യന്മാരുടെ നഖങ്ങളൊക്കെ പരന്ന നഖങ്ങളാണ്. സസ്യബുക്കുകളുടെ നഖങ്ങൾ പരന്ന നഖങ്ങളാണ്. നമുക്ക് പച്ചക്കറികളോ പഴങ്ങളോ എടുക്കാം, പറക്കിയെടുക്കാം, കഴുകി വൃത്തിയാക്കാം, ക്ലീൻ ചെയ്യാൻ, കഴിക്കാനൊക്കെയുള്ള സിസ്റ്റം തന്നിട്ടുണ്ട്. അല്ലാതെ പിടിച്ച് മാന്തി പൊളിച്ച് തിന്നാനുള്ള സിസ്റ്റം നമുക്ക് പ്രകൃതി തന്നിട്ടില്ല. പക്ഷേ ഇന്നത്തെ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ആഹാര വ്യവഹാരങ്ങളൊക്കെ ഏത് വിധത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ പറഞ്ഞ കബന്ധൻ മാംസാഹാരം, വയറിനെ കുറിച്ച് മാത്രം ചിന്ത. ഈ കഴിക്കുന്ന ആഹാരത്തിൽ എനിക്ക് എന്തെവിടെ എത്തും റിസൾട്ടിനെ കുറിച്ച് ചിന്തയില്ല. കഴിക്കുന്ന ആഹാരത്തിനെ കുറിച്ചുള്ള മാത്രമുള്ള ചിന്ത. അങ്ങനെ ആഹാരത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന മനുഷ്യന്മാരുടെ പ്രതീകമായിട്ടാണ് വാത്മീകി മഹർഷി കബന്ധനെ കാണിച്ചിരിക്കുന്നത്.
സിസ്റ്ററെ, കബന്ധൻ എന്ന രാക്ഷസനിലൂടെ വാത്മീകി മഹർഷി പറയാൻ ഉദ്ദേശിച്ച രഹസ്യം എന്താണ്?
വാത്മീകി മഹർഷി ലോകത്തിനോട് തുറന്നു പറയുകയാണ്, ആഹാരത്തിന് വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടി ആഹാരം. ലോകത്തെ മനുഷ്യന്മാരുന്ന് ആഹാരത്തിന് വേണ്ടി ജീവിക്കുകയാണ്, ജീവിക്കാൻ വേണ്ടി ആഹാരമല്ല. ആഗ്രഹിക്കുന്നത് സുഖമാണ്, സന്തോഷമാണ്, ശാന്തിയാണ്, സ്നേഹമാണ്. ചെയ്യുന്ന കർമ്മങ്ങൾ അശാന്തി ഉണ്ടാവാൻ, ദുഃഖം ഉണ്ടാവാൻ, ജീവിതത്തിൽ സുഖം നഷ്ടപ്പെടാനുള്ള കർമ്മങ്ങളാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, for every action there is equal and opposite reaction എന്ന്. ഏതൊരു കർമ്മത്തിനും തുല്യവും വിപരീതവുമായിരിക്കുന്ന പ്രതിപ്രവർത്തനമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കറിയാലോ, ദുഃഖം കൊടുത്താൽ നമുക്ക് എന്തേ കിട്ടുള്ളൂ?
ദുഃഖമല്ലേ കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരു ജീവിനെ ദുഃഖം കൊടുക്കാതെ നിങ്ങൾക്ക് കൊല്ലാൻ പറ്റുമോ? ദുഃഖം കൊടുക്കാതെ കൊല്ലാൻ പറ്റുമോ? അപ്പോൾ നിങ്ങൾ ദുഃഖം കൊടുത്ത് കൊന്നാൽ കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ചെന്താ കിട്ടുക? ദുഃഖമല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു ജീവിനെ നിങ്ങൾ കൊന്നു തിന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖം ഒരു കാലത്തും ഒഴിയാൻ പോകുന്നില്ല. കർമ്മം കൊണ്ട് ഭരിക്കുന്നതാണ്, ആരും ശപിക്കുകയല്ല. അതുകൊണ്ടാണ് ശപിക്കപ്പെട്ട കബന്ധനെ കാണിക്കുന്നത്. കർമ്മം കൊണ്ടാണ് ഒരു മനുഷ്യൻ ശപിക്കപ്പെടുന്നത്, കർമ്മം കൊണ്ടാണ് ഒരു മനുഷ്യൻ വാഴ്ത്തപ്പെടുന്നത്, കർമ്മം കൊണ്ടാണ് ഒരു മനുഷ്യൻ അനുഗ്രഹീതനാകുന്നത്. കർമ്മമാണ് ആശീർവാദം തരുന്നത്. അതുകൊണ്ട് കർമ്മം കൊണ്ട് സ്വയം ശപിക്കലാണ് ഇത്തരത്തിൽ ദുഃഖം കൊടുത്ത് ആഹാരം കഴിക്കുക എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് വയറിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ആളുകളാണ് ഇങ്ങനെയുള്ള ആഹാരം കഴിക്കുന്നത്. ഒരിക്കൽ ഒരു ഉറുമ്പിനെങ്കിലും, പോട്ടെ വലിയ ജീവികളുടെ കാര്യമൊക്കെ പൊക്കോട്ടെ, ഒരു ഉറുമ്പിനെങ്കിലും നിങ്ങൾക്ക് ജീവൻ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങളൊരു ജീവിനെ കൊന്നു. ജീവൻ എടുക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ടെങ്കിൽ ജീവൻ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അതുകൊണ്ട് ജീവൻ കൊടുക്കാൻ പറ്റാത്തിടത്തോളം കാലം ജീവൻ എടുക്കാനുള്ള അധികാരം നമുക്ക് ആർക്കുമില്ല. പക്ഷേ മനുഷ്യന്മാർ എക്സ്ക്യൂസ് കണ്ടെത്തുന്ന എന്താണെന്നറിയോ? നമ്മൾ പിടിച്ചു തിന്നില്ലെങ്കിൽ മീനുകൾ ജീവികളൊക്കെ ഒരുപാടാവുന്നതാണ്. എനിക്ക് അവരോട് ചോദിക്കാനുള്ള ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുന്നത് മൃഗങ്ങളെക്കാളൊക്കെ എത്രയോ മടങ്ങ് മനുഷ്യന്മാരെയാണ്. അതുകൊണ്ട് മനുഷ്യനാരും പിടിച്ച് തിന്നുന്നില്ലല്ലോ. ഒരു മനുഷ്യനെ കൊന്ന കോടതി ജയിലിടുകയല്ലേ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അത് തെറ്റായ ധാരണയാണ്. നമ്മൾ മാത്രം ശ്രേഷ്ഠരൊന്നുമല്ല, മറ്റൊക്കെ മോശമല്ല. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന്മാർ മാത്രവും മറ്റു ജീവികളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒന്നും ഇവിടെ സന്തുലനാവസ്ഥ ഉണ്ടാവില്ല. മറ്റൊന്ന്, ഈ ലോകം വരണ്ടതായി പോകുമായിരുന്നു. അപ്പം ഈ ഭൂമിയുടെ നിലനിൽപ്പിന് ആവശ്യമാണ് എല്ലാ ജീവികളും. എല്ലാ ജീവികളും ഈ ലോകത്ത് ജീവിക്കാൻ അർഹതയുള്ളവരാണ്. അവർക്ക് ജീവിക്കാൻ വേണ്ടി തന്നെയാണ് ഭഗവാൻ ഒരു ജീവിതം കൊടുത്തത്. അതുകൊണ്ട് ജീവൻ കൊടുത്തവൻ ജീവൻ എടുത്തോളും. അവൻ്റെ കയ്യിൽ എല്ലാത്തിനും പ്ലാനുണ്ട്. നമ്മളാരും ദ്രോഹിച്ചിട്ട് വേണ്ട ജീവിക്കാനായിട്ട്. ഒരു കാര്യം മാത്രം, മനുഷ്യന് ഈശ്വരൻ വിശേഷ ബുദ്ധി തന്നിട്ടുണ്ട് അല്ലേ? വിശേഷ ബുദ്ധിയുള്ളതായിരിക്കുന്ന മനുഷ്യന്മാർ ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് സഹജീവികളെ സഹായിക്കുന്നതിന് പകരം അവരെ കുരുക്കാൻ വേണ്ടി നോക്കുമ്പോൾ കബന്ധൻ്റെ കൈകൾ നീണ്ട പോലെ നമുക്ക് നീളമുള്ള കൈ കിട്ടില്ല, അതിന് പകരം നമ്മൾ മീൻ കൈ കൊണ്ട് വല നെയ്തുണ്ടാക്കി മീനിനെ കുരുക്കി പിടിക്കുന്നെങ്കിൽ നമ്മുടെ വീടുകളിലേക്ക് വരില്ലേ, പിടയ്ക്കുന്ന മീനിനെ വേണോന്ന് ചോദിച്ചുകൊണ്ട് സന്തോഷമായിട്ട് ഫ്രഷ് മീൻ എന്ന് പറഞ്ഞ് വാങ്ങാൻ പോകുമ്പോൾ ഓർമ്മിക്കുക, ജീവിതത്തിൽ സാഹചര്യമാകുന്ന വലയ്ക്കുള്ളിൽ കുരുങ്ങി പിടയ്ക്കാനുള്ള കർമ്മമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ കർമ്മഫലം അനുഭവിക്കുന്നതെന്ന് ആർക്കും മാറ്റാനായിട്ട് സാധ്യമല്ല. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ സുഖം വേണോ, സന്തോഷം വേണോ, ആരോഗ്യം വേണോ, എല്ലാത്തിനും ആധാരം എന്താണ്? കർമ്മത്തെ ശ്രേഷ്ഠമായി ചെയ്യാന്നുള്ളതാണ്. ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ്, നമ്മളൊക്കെ മരിച്ച വീട്ടിൽ പോയി വന്നാൽ കുളിച്ചിട്ടല്ലേ വീടിൻ്റെ ഉള്ളിൽ കയറാറുള്ളൂ? ശരിയല്ലേ? കുളിച്ചിട്ടല്ലേ കയറാറുള്ളൂ? ഒരു മനുഷ്യൻ ചത്തു കഴിഞ്ഞാൽ നമ്മളതിനെ ഡെഡ് ബോഡി എന്നാണ് പറയുക, ശവം എന്നാ പറയുക. അശുദ്ധിയാണ്, കീടാണു നിറഞ്ഞതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും? അതിനെയൊക്കെ നമ്മൾ കത്തിച്ച് കളയേ അല്ലെങ്കിൽ കുഴിച്ചിടേ എന്താണെങ്കിൽ വീതി, അത് ചെയ്ത് കഴിഞ്ഞ ശേഷം വന്ന് കുളിച്ച് ശുദ്ധമായിട്ട് വന്ന് ആഹാരം കഴിക്കും. എന്തുകൊണ്ടാണ്? ഡെഡ് ബോഡിയിൽ നിന്ന് കീടാണുക്കൾ പുറത്തു വരും. ആ കീടാണുക്കൾ നമ്മുടെ ശരീരത്തിൽ വന്ന് പറ്റിപ്പിടിച്ചാൽ രോഗഗ്രസ്തമായ ശരീരമാവും. അതുകൊണ്ട് വസ്ത്രം പോലും മാറ്റി കുളിച്ച് ശുദ്ധമായിട്ട് വന്നിട്ട് നമ്മൾ കഴിക്കും. സയൻറ്റിഫിക്കലി is good, വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, മനുഷ്യൻ ചത്താൽ അതിനോട് എന്താ പറയുക? ശവം എന്ന് പറയും. മീൻ ചത്താലോ ശവം തന്നെയല്ലേ? മാൻ ചത്താലോ ശവം തന്നെയല്ലേ? കോഴി ചത്താലോ ശവം തന്നെയല്ലേ? അപ്പോൾ ഒരു ശവത്തെ തൊട്ടതിൻ്റെ പേരിൽ കുളിച്ച് വീട്ടിൽ വന്ന് ശുദ്ധമായിട്ട് അകത്ത് കയറിയിട്ട് വേറൊരു ശവം എടുത്തിട്ട് അടുക്കളയിൽ കയറി പൊരിക്കുക. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ശരിക്കും ശവം കരിക്കുന്ന സ്ഥലത്തിന് എന്താ പേര് പറയാന്നറിയോ? ശ്മശാനം എന്നാണ് പറയുക. അപ്പം നമ്മുടെ അടുക്കളയിൽ ശവം കരിച്ചുവെങ്കിൽ നമ്മുടെ അടുക്കള എന്തായി മാറി? ശ്മശാനം. പിന്നെ ശവം മറവ് ചെയ്യുന്ന സ്ഥലത്തിന് നമ്മൾ ശ്മശാനം എന്ന് പറയും. ഈ ശവം മറവ് ചെയ്യുന്നത് എൻ്റെ വയറ്റിലാണെങ്കിലോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ നിങ്ങളൊന്ന്. നമ്മൾ ഒരു ഡെഡ് ബോഡീനെ കറി വെച്ച് കഴിക്കുന്നു, ഡെഡ് ബോഡീനെ പൊരിച്ച് തിന്നുന്നു, ഡെഡ് ബോഡീനെ കത്തിച്ച് തിന്നുന്നു, എന്തൊക്കെയോ വിധങ്ങൾ. അത് കാണുമ്പോൾ മനസ്സിലാക്കുക, ഞാൻ മൊബൈൽ ശ്മശാനം. നോൺവെജ് ആഹാരം കഴിച്ച് നടക്കുന്നവർക്ക് സ്വയം ഇടേണ്ട പേരാണ് ഞാൻ മൊബൈൽ ശ്മശാനാണ്, നടക്കുന്ന ശ്മശാനാണ്. അപ്പം അതുകൊണ്ട് ശ്മശാനത്തിൽ ഒരിക്കലും സുഖവും സന്തോഷവും ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെ ദുഃഖവും അശാന്തിയും കരച്ചിലേ പറഞ്ഞിട്ടുള്ളൂ. ശ്മശാനത്തിൽ നിന്ന് ആരും ചിരിക്കാറില്ലല്ലോ, ശ്മശാനത്തേക്ക് ടൂറ് പോവാറില്ലല്ലോ, ശ്മശാനം കാടാണെങ്കിൽ കാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പോവാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ സുഖം വേണോ, ശാന്തി വേണോ, സന്തോഷം വേണോ, ആഹാരത്തിൻ്റെ ശുദ്ധി അനിവാര്യമാണ്. സസ്യാഹാരം നമുക്ക് കഴിക്കാനുള്ളതാണ്. അത് പറയുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ചെടികൾക്കും ഇല്ലേ ജീവൻ, പിന്നെ എന്തുകൊണ്ട് സിസ്റ്റർ അങ്ങനെ പറയുന്നുവെന്ന്. അവർക്ക് നെർവസ് സിസ്റ്റം ഇല്ല. നമുക്കൊരു ചെടിയുടെ പഴം അത് പാകമായി കഴിഞ്ഞാൽ താഴത്തേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് കൊണ്ടാണ്. വിത്തുകൾ, നെന്മണിയാവട്ടെ ഗോതമ്പാവട്ടെ എന്ത് വിത്തായിക്കോട്ടെ, അത് പാകമായി കഴിഞ്ഞാൽ അത് പൊഴിഞ്ഞ് ഭൂമിയിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. അതായത് സമയമാകുമ്പോൾ അതിൻ്റെ അമ്മയിൽ നിന്ന് വേർപെട്ട് മറ്റുള്ളവർക്ക് വേണ്ടി കിടക്കുകയാണ് ചെയ്യുന്നത്. ഒരു ജീവിയും അതിൻ്റെ കയ്യും കാലൊന്നും പൊഴിച്ച് കളയുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് കഴിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ് ധാന്യങ്ങൾ, സസ്യാഹാരങ്ങൾ. അതുകൊണ്ട് അത് നമുക്ക് കഴിക്കാം. നെർവസ് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേദനയില്ല. അതുകൊണ്ട് വേദന കൊടുത്താൽ വേദന കിട്ടും, അല്ലെങ്കിൽ നമുക്ക് സുഖം കിട്ടും. അതുകൊണ്ട് ജീവിതത്തിൽ സന്തോഷം വേണോ, ആഹാരത്തിൻ്റെ ശുദ്ധി അനിവാര്യമാണ്. അതാണ് രാമായണത്തിൽ നമ്മളെടുത്ത് ഈ ഒരു സന്ദർഭത്തിലൂടെ വാൽമീകി മഹർഷി നമുക്ക് തരുന്നതായിരിക്കുന്ന സന്ദേശം. അതുകൊണ്ട് ആഹാരശുദ്ധി അത് ജീവിതത്തിൽ സന്തോഷം കിട്ടാൻ വേണ്ടി, മനഃശക്തി കിട്ടാൻ വേണ്ടി അത്യാവശ്യമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പലരും അമ്പലങ്ങളിൽ നമുക്ക് പ്രാർത്ഥിച്ച വെള്ളം തരുമല്ലോ. ആ പ്രാർത്ഥിച്ച വെള്ളം കഴിക്കുമ്പോൾ മനസ്സ് സമാധാനിക്കുന്ന ചില ആളുകളൊക്കെയുണ്ട്. അവർ വെള്ളം എടുത്ത് പ്രാർത്ഥിച്ചു കൊടുത്ത് മറ്റുള്ളവരെ മനസ്സിനെ സമാധാനിപ്പിക്കുന്നവർ. തീർത്ഥം നമുക്ക് കിട്ടാറില്ലേ? അത് നമ്മൾ വെള്ളം തന്നെയല്ല, അത് വെള്ളം നമ്മൾ കണക്കാക്കുന്നുണ്ടോ? അത് മന്ത്രം ജപിച്ച് ശക്തിപ്പെടുത്തി കഴിയുമ്പോൾ ആ തീർത്ഥത്തിൽ ശക്തി വരുന്നു. എന്നുവെച്ചാൽ അർത്ഥം സങ്കല്പം ആഹാരത്തിൽ കലരും എന്നുറപ്പാണ്.
അവിടെ യഥാർത്ഥമായിരിക്കുന്ന ശുദ്ധാഹാരം എന്താണ്? നമ്മൾ ആഹാരം ഉണ്ടാക്കുമ്പോൾ ഭഗവാന്റെ ഓർമ്മയിൽ ശ്രേഷ്ഠമായിരിക്കുന്ന സാത്വികമായിരിക്കുന്ന ആഹാരത്തിന് ഈശ്വരൻ്റെ ഓർമ്മയിലുണ്ടാക്കി അന്നം തന്നവനായ ഭഗവാന് അതിനൊരംശം ഈശ്വരൻ്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ആ സമർപ്പണ ഭാവത്തോടെ അത് കൊണ്ടുവന്ന് എല്ലാ ആഹാരത്തിലും കലർത്തി ആ ആഹാരം നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് പൂർണ്ണ ശ്രേഷ്ഠമായിരിക്കുന്ന ആഹാരം. ആ ആഹാരം കഴിച്ചാൽ 50% നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും ശക്തമാക്കാനും തീർച്ചയായിട്ടും ആഹാരത്തിന് സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും, മനസ്സിനെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും വെള്ളം കുടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കല്പത്തിനെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് വെള്ളം. അതുകൊണ്ട് നിങ്ങൾ കഴിക്കുന്ന വെള്ളത്തിനെ ഒരുപാട് പോസിറ്റീവായിരിക്കുന്ന അഫർമേഷൻ, നിങ്ങൾ എന്താണോ പോസിറ്റീവ് അഫർമേഷൻ, ഞാൻ ശാന്തസ്വരൂപമാണ്, അല്ലെങ്കിൽ ഞാൻ ഈശ്വരൻ്റെ കുട്ടിയാണ്, ഞാൻ തൊടുന്നതെല്ലാം ജയിക്കും, ഞാൻ വിജയിയാണ്, എന്തെങ്കിലും ഹൈലി പോസിറ്റീവായിരിക്കുന്ന തോട്ട്സ് എടുക്കൂ. അതിനെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരു 21 വട്ടം അത് തന്നെ ആവർത്തിച്ച് ചിന്തിച്ചിട്ട് ആ വെള്ളം കുടിച്ചു നോക്ക്. ആ വെള്ളത്തിന് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാനും സാധിക്കും. അതുകൊണ്ട് അത്തരത്തിൽ ആഹാര പാനീയങ്ങളെ ശുദ്ധമാക്കിയാൽ കലിയുഗത്തിലും ശാന്തമായി സുഖമായി ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ രാമലക്ഷ്മണന്മാർ കബന്ധൻ്റെ ശരീരം ദഹിപ്പിച്ചു. കബന്ധനാണ് മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ ശബരിയെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നും എങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് ശബരി നിങ്ങളെ ഗൈഡ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് കബന്ധനും രാമലക്ഷ്മണന്മാർ ശാപമോക്ഷം കൊടുത്ത് സർവാഭരണ വിഭൂഷിതനായിക്കൊണ്ട് സ്വർഗത്തിലേക്ക് തിരിച്ചുപോയി. യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ ബായി?
മനസ്സിലായി സിസ്റ്റർ.
ഓം ശാന്തി.